സഹായിച്ചാൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും. പിന്നെ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെന്നും ഓർക്കും. അതൊക്കെയുള്ളൂ ഇപ്പോൾ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ.
അല്ല, അതൊന്നും കുഴപ്പമില്ല. അപ്പം നിങ്ങൾ ഈ മോളുടെ ഒരു അവസ്ഥ കണ്ടല്ലോ, വിദ്യാഭ്യാസം ചെയ്യാൻ ഒരു നിവൃത്തിയില്ല, ഏ പഠിക്കണമെന്ന് അമിതമായ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ മറക്കരുത്. അതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പം ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഒരു മോളെ പരിചയപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. പേര് ഷേഹ. ഒരു പാസ്റ്ററുടെ മോളാണ്. ഈ മോളെ ഇന്ന് പരിചയപ്പെടുത്താനുള്ള പ്രധാനപ്പെട്ട കാരണം, ഒരു വർഷമായിട്ട് ഈ മോള് ഉപരിപഠനം തുടർ വിദ്യാഭ്യാസത്തിന് പോകുന്നില്ല. പ്ലസ് ടു പാസ്സായി നിൽക്കുകയാണ്. പോകാത്തതിൻ്റെ കാരണം ഉപരിപഠനത്തിന് പോകാനുള്ള സാമ്പത്തിക ശേഷി ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഒരു ജനറൽ നേഴ്സിംഗ് പഠിക്കാനാണ് ആഗ്രഹം. പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്നു. അപ്പോൾ ഏതാണ്ട് മൂന്ന് വർഷത്തെ ഫീസ് ഏതാണ്ട് നാല് ലക്ഷം രൂപ അടുത്ത് വരും. അപ്പോൾ അപ്പോൾ ഒരു ചോദ്യം ചോദിക്കും, ഈ കുട്ടിക്ക് ഒരു ലോൺ എടുത്ത് പഠിക്കാൻ മേലെ? ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസി അനുസരിച്ച് ഉപരിപഠനം നടത്താൻ പോകുന്നവർക്ക് ഏഴ് ലക്ഷം രൂപ വരെ ലോൺ കൊടുക്കണം എന്നൊരു നിയമമുണ്ട്. അപ്പോൾ ഇവർ ബാങ്കിൽ പോയി, ഇവരുടെ മോളുടെ പിതാവ് ഒരു പാസ്റ്ററാണ്. ഇവർ ബാങ്കിൽ പോയി, പക്ഷേ എന്തുകൊണ്ടോ ഇവർക്ക് ലോൺ ലഭിക്കുന്നില്ല. ഒരു പാസ്റ്ററുടെ മകളായി ജനിച്ചു എന്നുള്ള ഒരു കാരണം കൊണ്ട് ഈ കുട്ടിക്ക് വിദ്യാഭ്യാസം ചെയ്യാനായിട്ട് സാധ്യമല്ല. കാരണം പിതാവ് ഒരു നിത്യരോഗിയാണ്, ശാരീരികമായി ഒരുപാട് അസ്വസ്ഥതകളുണ്ട്. അപ്പോൾ ഇങ്ങനെ വീഡിയോയിലൂടെയൊക്കെ വന്ന് ഈ കാര്യങ്ങളൊക്കെ പറയാനുള്ള ഒരു അല്പം ബുദ്ധിമുട്ട് അതിൻ്റെ പിന്നിലുണ്ട്. കാരണം ചോദ്യങ്ങൾ വരും, പാസ്റ്റർമാർക്ക് പണിയെടുത്ത പണിയെടുത്ത് ജീവിക്കാൻ മേലെ, മക്കളെ അങ്ങനെ വളർത്താൻ മേലെ എന്നൊക്കെ ചോദ്യം വരും. പക്ഷേ അദ്ദേഹത്തിന് പണിയെടുക്കാനായിട്ട് സാധ്യമല്ല, ഒരു നിത്യരോഗിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും ശാരീരികമായി രോഗിയാണ്. അപ്പോൾ ഞാൻ ഇവരെ ഉത്സാഹിപ്പിച്ചു. ഞാൻ പറഞ്ഞു, ഞാനൊരു വീഡിയോ ചെയ്യാം. കാരണം കേൾക്കുന്ന ആളുകൾക്ക്, നമ്മുടെ ആളുകൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് ആളുകളുണ്ട്. ഒരു അമേരിക്ക, ഒരു യു യു കെ, ഇപ്പോൾ ഓസ്ട്രേലിയയൊക്കെ താമസിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു നാല് ലക്ഷം രൂപ എന്നൊക്കെ പറയുന്ന ഒരു നിസാര തുകയാണ്.
സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യാവുന്ന ഒരുപാട് ആളുകളുണ്ട്, പലരെ എനിക്കറിയാം. അപ്പം നിങ്ങൾ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പെൺകുട്ടിയെ ഒന്ന് സ്പോൺസർ ചെയ്യാൻ, ഈ കുട്ടിയുടെ വിദ്യാഭ്യാസം ഒന്ന് സ്പോൺസർ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ തയ്യാറാകണം. ഇനി അതല്ല, ഒരു നാല് ലക്ഷം രൂപ ഈ പെൺകുട്ടിയുടെ ഒരു വിദ്യാഭ്യാസം നിങ്ങൾ കൊടുത്താൽ ഇനി ജോലി കിട്ടിയതിന് ശേഷം അത് മടക്കി തരണമെങ്കിലും അതിനും തയ്യാറാണ്. ഇതാണ് ഈ പറഞ്ഞു വരുന്നത്. പല ആളുകളും പറയും ഞങ്ങൾ ആർക്കും സൗജന്യമായിട്ട് പൈസ ഒന്നും കൊടുക്കാറില്ല. അങ്ങനെയും വേണ്ട. അതായത് സാധാരണ ബാങ്കിൽ നിന്ന് ലോൺ ലഭിച്ചാൽ ആ ബാങ്കുകാർ ഇവർക്ക് ജോലി കിട്ടിയതിന് ശേഷം തിരിച്ചടച്ചാൽ മതി. അപ്പോൾ എത്രയോ പൈസകൾ നമ്മൾ അന്യാധീനമാക്കി കളയുന്നു. എന്നാൽ വേദപുസ്തകം പറയാണ്, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുത്തൻ്റെ ഇല്ലായ്മ കണ്ട് അവനോട് മനസ്സലിയാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ യഥാർത്ഥമായി ദൈവസ്നേഹം നിങ്ങളിലില്ല. അപ്പോൾ ചോദിക്കും, താങ്കൾ എന്ത് ചെയ്തു? ഈ കുട്ടിക്ക് അഡ്മിഷൻ എടുക്കാനുള്ള ഒരു സാമ്പത്തികം ഞാൻ അറേഞ്ച്മെൻറ്റ് ചെയ്തു, എൻ്റെ കയ്യിൽ നിന്ന് കൊടുത്തു. അത് കൊടുത്തുകൊണ്ടാണ് നിങ്ങളോട് ഈ പറയുന്നത്. അപ്പം എനിക്കതേ ചെയ്യാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് പറയുന്നയാൾ എന്തെങ്കിലും ചെയ്യണ്ടേ? അത് എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഈ കേൾക്കുന്ന ആളുകൾ ഈ പെൺകുട്ടിയുടെ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഉത്തരവാദിത്തം നിങ്ങൾ ആരെങ്കിലും ഒന്ന് ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറായാൽ അത് ഒരു പാസ്റ്ററോടും അവരുടെ കുടുംബത്തോടും ചെയ്യുന്ന വലിയൊരു നന്മയായിരിക്കും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. മോളെ, മോളുടെ വിദ്യാഭ്യാസം ഒരു വർഷം വീട്ടിലിരിക്കുകയാണ്, അതിൻ്റെ കാരണം എന്താണ്?
കാരണം രണ്ട് മൂന്ന് വർഷം tenth tenth plus one plus two ഞാൻ വീട്ടിലിരുന്നാണ് പഠിച്ചത്.
ഉം.
കുറച്ച് എന്താ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് കാരണം വീട്ടിലാണ് ഇരുന്ന് പഠിച്ചത്.
ഉം.
എങ്ങനെ പ്ലസ് ടു പാസ്സായി.
ഉം.
പക്ഷേ തുടർന്ന് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതാവുന്ന സൗകര്യം ഇപ്പോൾ ഇല്ലായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ പിന്നെ പാർട്ട് ടൈം എന്തെങ്കിലും ജോബ് ചെയ്യാമെന്ന് വെച്ച് അങ്ങനെ കുറച്ച് പത്ത് കുട്ടികൾക്ക് ട്യൂഷനൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അതും എന്നെക്കൊണ്ട്, ഞാൻ അങ്ങനെയാണ് ഇവരെ സഹായിക്കാമെന്ന് വിചാരിച്ച് പോകുന്ന സമയത്തേക്ക് എന്തെങ്കിലും അവർക്ക് ഹെൽപ്പാവുന്ന എന്തെങ്കിലും രീതിയിൽ ചെയ്യാമെന്ന് വെച്ച് ഞാൻ ട്യൂഷൻ എടുക്കുമായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം അതും ട്യൂഷൻ പഠിക്കാൻ വരുന്ന പിള്ളേരും എന്നെപ്പോലെ എന്താ ജോലിയൊക്കെ കൂലിപ്പണിക്ക് വരുന്ന ആൾക്കാരുടെ മക്കളാണ്.
ഉം.
അപ്പം ഞാനങ്ങനെ ഫീസ് അങ്ങനെ മേടിക്കാറില്ല. അപ്പം അതും ആ കാര്യത്തിലും എനിക്ക്
അല്ല, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അപ്പം ഈ കൊച്ചിൻ്റെ കയ്യിൽ കാശില്ല. ഈ കൊച്ച് പഠിപ്പിക്ക പത്ത് പിള്ളേരെ ട്യൂഷൻ പഠിപ്പിക്കുന്നുണ്ട്, അവരുടെയും കയ്യിൽ കാശില്ല. അപ്പോൾ വരുന്ന പിള്ളേരെ ട്യൂഷൻ പഠിക്കാൻ വരുന്ന പിള്ളേരെ ഇനി പിന്നെ പഠിക്കാതെ പറഞ്ഞു വിടാനുള്ള ഒരു മനസ്സും ഇതിനില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എന്ത് ചെയ്യും?
അപ്പം നിങ്ങളത് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പോൾ ഒരു വർഷമായിട്ട് വീട്ടിൽ ഇരിക്കുകയാണ്. അപ്പോൾ ചോദിക്കും, പ്ലസ് ടു കഴിഞ്ഞ് എന്തെങ്കിലും ജോലിക്ക് പോകാമല്ലേ? എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ ആഗ്രഹമാണ് അവരുടെ കുട്ടികളെ പഠിപ്പിച്ച് ഏതെങ്കിലും നിലയിലെത്തണം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ഇതുപോലെയുള്ള അനവധി കുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരാളെയെങ്കിലും സഹായിക്കാൻ കഴിഞ്ഞാൽ അത് ജീവിതത്തിലൊരു വലിയ ഭാഗ്യമാണ്. ഞാൻ പറഞ്ഞു, നമ്മുടെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നു. ചിലവരുടെ വീട്ടിലൊക്കെ ഒരു കുട്ടി രണ്ട് കുട്ടിയൊക്കെ ഉള്ളൂ. ഏഹ് അങ്ങനെയുള്ള ഒരാൾ ഒരാളെയും കൂടെ ഒന്ന് പഠിപ്പിക്കാൻ തയ്യാറായാൽ അത് ജീവിതത്തിൽ വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് പേരൊന്നും സഹായിക്കേണ്ട, ഒരാൾ ഒന്ന് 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 സഹായിക്കാൻ ഒരു മനസ്സ് കാണിച്ചാൽ മതി ഈ കുട്ടിയുടെ വിദ്യാഭ്യാസം. ഇനി പൈസ നിങ്ങൾക്ക് ഇവർ ഇവർക്ക് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ആ കോളേജിലേക്ക് അടച്ചാൽ മതി. ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു രൂപ പോലും നിങ്ങൾ ഇവരുടെ കൊടുക്കണ്ട. ആ കോളേജിൽ നിന്ന് അഡ്മിഷൻ എടുക്കുന്നു, അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നു. ആ കോളേജിലേക്ക് നിങ്ങൾ ആ ഫീസ് അങ്ങ് അടച്ചാൽ മതി. ഇത് എടുക്കാൻ താല്പര്യമുള്ളവർ, സ്പോൺസർ ചെയ്യാൻ താല്പര്യമുള്ളവർ. അല്ലാതെ ഒരു രൂപ പോലും ഇവിടെ ആർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം അത് അപ്പം നമുക്കത് മനസ്സിലാവുന്നൊരു ജെനുവിനാണ്. നമ്മളെ ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടാനായിട്ടും രക്ഷിക്കപ്പെടാനായിട്ടുള്ളൊരു കാരണം ഒന്ന് വിവരിക്കാമോ?
കുഞ്ഞിലേ മുതലുള്ള സാക്ഷ്യമാണ്.
ഉം.
അമ്മയുടെ വയറ്റിൽ വെച്ച് രണ്ടര മാസമായ സമയത്ത് യൂട്രസ് യൂട്രസിൽ കിടന്ന് പുഴുവായി പോയൊരു അവസ്ഥയുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ അങ്ങനെയാണ് എന്തുവാ ഈ ശുശ്രൂഷ അല്ലെങ്കിൽ ദൈവ ഇതിലേക്ക് കടന്നു വരുന്നത്.
ഭാഗത്തേക്ക് കടന്നു വരുന്നത്. ഉം.
പപ്പയും അമ്മയും
അമ്മയുടെ ഗർഭത്തിലായിരിക്കുമ്പോൾ തന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ മാതാപിതാക്കളുടെ പ്രാർത്ഥനയുടെ പരിണിത ഫലമായിട്ടാണ് ഈ കുട്ടിയെ ജീവനോടെ കിട്ടിയത്. ആ അതിനുശേഷം ഇപ്പോഴത്തെ ആത്മീക നിലവാരം എങ്ങനെയുണ്ട്? ഏതൊക്കെ മേഖലകളിലാണ് ചർച്ചിൽ മോള് ശുശ്രൂഷ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ പാട്ട് പാടുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്.
പാട്ട് പാടാൻ ഇഷ്ടമാണ്. അത് പരസ്യങ്ങളിലൊക്കെ ചെയ്യാറുണ്ട് പപ്പയുടെ കൂടെ.
പാട്ട് പാടും, പരസ്യയോഗത്തിൽ പ്രസംഗിക്കും, പരസ്യയോഗത്തിൽ പാട്ട് പാടും. ആ
അതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെയ്യാൻ ഇഷ്ടവും അതാണ്. പിന്നെ പരസ്യത്തിന് പാടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
പരിശോധന പാടാൻ. അപ്പോൾ എന്നാ ഈ പഠനശേഷം ഇപ്പം നേഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിച്ചത് എൻ്റെ കാരണം എന്നാ? രണ്ട് വർഷം വീട്ടിൽ ഇരുന്നാണ് പ്ലസ് ടു പഠിച്ചത്. എന്നിട്ട് എൺപത്തിനാല് ശതമാനം മാർക്ക് കിട്ടി അല്ലേ? ആ വീട്ടിൽ ഇരുന്ന് പഠിച്ച എൺപത്തിനാല് ശതമാനം മാർക്ക് മേടിച്ചു ഈ പെൺ പെൺകുട്ടി. അപ്പോൾ തുടർന്ന് ഇതിന് പഠിക്കണം. അപ്പോൾ ഒരു നേഴ്സാകാനായിട്ടുള്ള ഒരു താല്പര്യം ഉണ്ടാകാനുള്ള കാരണം എന്താ?
പപ്പേനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് അതായത് നേഴ്സുമാരായാലും ഡോക്ടർമാരായാലും വരുമ്പോൾ എല്ലാവരും അവരവരെ റെസ്പെക്റ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ വലുതായാലും കുഞ്ഞിലേ മുതലേ പറയും, ഞാൻ എന്തെങ്കിലും മെഡിസിൻ ഫീൽഡ് ഞാൻ നോക്കും.
ഉം.
പിന്നെ പപ്പയ്ക്ക് ഇടയ്ക്ക് വയ്യാതാവുന്ന സമയത്ത് ഈ ട്യൂബ് മാറ്റാനൊക്കെ പുറത്തുനിന്ന് ആളെ വിളിക്കും.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് ഒന്നെങ്കിൽ വരുന്ന ആൾക്ക് നമ്മൾ എന്തെങ്കിലും പൈസ കൊടുക്കണം. അതൊക്കെ കണ്ടതുകൊണ്ടാണ്.
ഉം.
അപ്പം വീട്ടിലൊരാളുണ്ടെങ്കിൽ അതിനൊന്നും പുറത്ത് പോകണ്ടല്ലോ എന്നുള്ളൊരിത്.
ഉം. അപ്പം ഈ മോളുടെ പിതാവിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു നിത്യരോഗിയാണ്. അതിന് പല രീതിയിലുള്ള പ്രതിസന്ധികളുണ്ട്. അതൊക്കെ നിങ്ങൾ വിളിക്കുവാണെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ചൊക്കെ പറയാം. അപ്പോൾ അതുകൊണ്ട് ഈ മോളുടെ ഒരു ആഗ്രഹം ഒരു നേഴ്സായി തീരണം. കാരണം ആശുപത്രി ചെന്ന് കഴിഞ്ഞപ്പം പലരും ഈ ഡോക്ടർമാരെ നേഴ്സുമാരെയൊക്കെ ബഹുമാനിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ അത് വലിയ താല്പര്യം തോന്നി. അത് മാത്രമല്ല, ഇതൊരു വലിയ സാമൂഹിക സേവനമാണ് എന്ന് മനസ്സിലായി. അതല്ലേ കാരണം?
അതെ. ഒരു ഒരു പ്രാവശ്യം പപ്പ ഇങ്ങനെ ബെഡിൽ കിടക്കുന്ന സമയത്ത് ഒരു നേഴ്സ് ചേച്ചി വന്നിട്ട് പറഞ്ഞു, അച്ഛൻ വിഷമിക്കേണ്ട. അപ്പോൾ അവരിങ്ങനെ ഓരോരുത്തരുടെ വിഷമം കണ്ട് അവരെ എന്താ പറയുന്ന ഒരു ഹോപ്പ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഒരാളെ സഹായിക്കാൻ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു ആശ്വാസവാക്ക് പറയാൻ പറ്റും. അങ്ങനെ ഒരു ജോബ് എനിക്ക് അത് കണ്ടപ്പോഴേ എനിക്ക് ഇഷ് അത് അതിനോട് താല്പര്യം തോന്നി.
ഇനി ആരെങ്കിലും മോളെ ഈ വിദ്യാഭ്യാസം ചെയ്യാൻ ഉപരിപഠനത്തിന് സഹായിക്കാമെന്ന് തീരുമാനിച്ചു എന്നിരിക്കട്ടെ, അവരോട് എന്താണ് മോക്കൊരു ഒരു നന്ദി പ്രകടനം അല്ലെ ഒരു നന്ദി വാചകം പറയാനുള്ളത് എന്താണ്?
സഹായിച്ചാൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും. പിന്നെ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെന്നും ഓർക്കും. അതൊക്കെയുള്ളൂ ഇപ്പോൾ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ.
അപ്പം നിങ്ങൾ ഈ മോളുടെ ഒരു അവസ്ഥ കണ്ടല്ലോ, വിദ്യാഭ്യാസം ചെയ്യാൻ ഒരു നിവൃത്തിയില്ല, ഏ പഠിക്കണമെന്ന് അമിതമായ ആഗ്രഹമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ മറക്കരുത്. അതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പം ഈ കുട്ടിയൊക്കെ പഠിച്ച് നാളെ നമ്മുടെ സമൂഹത്തിലൊരു വലിയ ആളായി തീരുന്നതാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്നെ വിളിച്ചാൽ ഞാൻ ഇവരുടെ മുഴുവൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരാം. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ ഒരു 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 കൈത്താങ് വിദേശ രാജ്യം അമേരിക്കയിലും കാനഡയിലും മറ്റ് ഒരുപാട് സുവിശേഷ സംഘടനകളുണ്ട്. കേരളത്തിലും ഒക്കെ സുവിശേഷത്തിന് വേണ്ടിയിട്ട്, അതായത് ക്രൂസൈഡുകൾ, കൺവെൻഷന്, മീറ്റിങ്ങുകളൊക്കെ നടത്തി കാശ് പൊടിച്ച് ജീവിക്കുന്നവരുണ്ട്. ലക്ഷറി ലൈഫാണ് പലർക്കും. എന്നാൽ ഇങ്ങനെയുള്ള ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്, ഇങ്ങനെയുള്ള പാസ്റ്റർമാരും നമ്മുടെ സമൂഹത്തിലുണ്ട്, അവരുടെ മക്കളുണ്ട് എന്ന് നിങ്ങൾ മറക്കാതിരിക്കുക എന്ന് മാത്രമാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനായിട്ടുള്ളൂ. ദൈവം.